ഭയങ്കര സങ്കടം. ChatGPTയോട് ചോദിച്ചാലോ, അല്ലെ Geminiയോട് ചോദിച്ചാലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു AI ആപ്ലിക്കേഷനോട് ചോദിച്ചാലോ? അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൗൺസിലിങ്ങും എങ്ങനെയുണ്ട്? Free ആണ്, പെട്ടെന്ന് ആക്സസിബിൾ ആണ്, നമുക്ക് ഫിംഗർ ടിപ്സിൽ ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നമില്ല. പക്ഷെ ഇഫക്റ്റീവ് ആണോ? അല്ല. അത് മാത്രം AI ക്ക് ഇന്നേ വരെ റീപ്ലേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരൊറ്റ റീസൺ ആണ് അതിന്റെ കാരണം, emotions. AI ക്ക് ഒരിക്കലും ഇമോഷണൽ ആവാനായിട്ട് പറ്റില്ല. ഇമോഷണൽ എന്ന് പറഞ്ഞാൽ കരയാനല്ല, ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല. ഇനി ഇമോഷണൽ ഇന്റലിജൻസ് ഇല്ല ശരിക്കും പറഞ്ഞാൽ. ആൽഗറിതംസിൽ ഇതുവരെയായിട്ടും ഒരാൾക്ക് വൈകാരിക തലത്തിൽ എന്താണ് ഫീൽ ചെയ്യുന്നത്, അതിനെന്തുത്തരമാണ് കൊടുക്കേണ്ടത്, അത് പറയാനായിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ എന്തായാലും ബുദ്ധിമുട്ടുണ്ട്, മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നണുണ്ടെങ്കിൽ ഫിസിക്കലി ഉള്ളൊരു ക്ലിനിഷ്യനെ തന്നെ കാണുക. Okay, clinical psychologist Parvathy.